അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ ഇതേപോലത്തെ കറുത്ത പഴം ഉണ്ടെങ്കിൽ കളയണ്ട കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മളെ വീടുകളിലൊക്കെ പഴം വാങ്ങിക്കൊണ്ട് ചിലപ്പം ചൂട് കൊണ്ടൊക്കെ പെട്ടെന്ന് തന്നെ കറുത്ത് പോകില്ലേ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. കളയുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇതേപോലെ ചെയ്ത് നോക്കാം. അപ്പോൾ എത്ര കറുത്ത പഴം വെച്ചാലും അത് കളയാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ കേട് വന്നതൊന്നും എടുക്കരുത്. അപ്പോൾ സാധാരണ നല്ല കറുത്ത് പോയ പഴമൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, ചിലർക്കൊക്കെ നല്ല മധുരമൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് ആവിച്ചെമ്പിലൊന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. ഇതേപോലെ ഒന്ന് എന്താ രണ്ട് ഭാഗവും കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് ആവിച്ചെമ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ മറന്നു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ആദ്യം തന്നെ പറയുന്നത്. അപ്പോൾ പഴത്തിൻ്റെ രണ്ട് ഭാഗവും കളഞ്ഞിട്ട് ഇതേപോലെ നടുഭാഗവും ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പഴം അത്യാവശ്യം നല്ല പഴുത്ത പഴമാണ് കേട്ടോ. ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ലോണം പഴുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ലോണം എന്താ കറുത്ത് പോയാലും നമുക്കിതുപോലെ ചെയ്തെടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ അതൊന്ന് ആവിയിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്, അതൊന്ന് വെന്ത് വരട്ടെ. ഈ ഒരു നേരം കൊണ്ട് നമുക്കിവിടെ ഉള്ളി ഒന്ന് അറന്നെടുക്കണം കേട്ടോ. ഇവിടെ ഞാൻ 2-3 ചോന്നുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി കേട്ടോ, അതെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചോന്നുള്ളി ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, അതുകൊണ്ടാണ് ചോന്നുള്ളി എടുത്തത്. അപ്പോൾ അതാ ഇതേപോലെ കുഞ്ഞ് പീസാക്കിയിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ വലിയുള്ളി എടുത്തിട്ടുണ്ട്. അതൊരു ചെറിയൊരു വലിയുള്ളിയാണ് കേട്ടോ, അധികം വലിപ്പമൊന്നുമില്ല. അപ്പോൾ അത്രയും മതിയാവും കേട്ടോ. നമ്മൾ പകുതി ചോന്നുള്ളി പകുതി വലിയുള്ളി ആക്കി എടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ചോന്നുള്ളി കട്ട് ചെയ്ത പോലെ തന്നെ നമുക്ക് വലിയുള്ളിയും കട്ട് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ നീളത്തിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് കുഞ്ഞ് പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതേപോലെ തന്നെ കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി ഞാനൊരു പാത്രം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ തന്നെ നെയ്യ് ചേർത്ത് കൊടുക്കണം. നല്ല നെയ്യ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ എന്താ ഉള്ളിയില്ലേ അത് ചേർത്ത് കൊടുക്കുക. നമ്മൾ കുത്തി അരിഞ്ഞ ഉള്ളിയില്ലേ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ അതൊന്ന് നല്ലോണം ഒന്ന് ചോന്ന് വന്നോട്ടെ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ചോന്ന് വരാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. നല്ലോണം ഉള്ളി നല്ലോണം വഴന്ന് ചോന്ന് വരണം കേട്ടോ, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. ചെറുങ്ങനെ കളർ മാറി വരുന്ന സമയത്ത് നമുക്ക് ഏലക്ക പൊടിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ചതുക്കിയിട്ട് ഇതേപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതൊന്ന് ഒന്നും കൂടി ഒന്ന് താളിച്ചെടുക്കാം. ആ ഒരു എണ്ണയിൽ കിടന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഗോൾഡൻ കളറായിട്ട് വരണം കേട്ടോ ഉള്ളി.
അര ടീസ്പൂണ് കരിഞ്ജീരകമാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. നിങ്ങളുടെ കയ്യിൽ കറുത്ത എള്ളുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ അതിപ്പില്ല. അപ്പോൾ അതാ കരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഇതേപോലെ ഒന്ന് വറുത്ത് കൊടുക്കുക. അപ്പോൾ ആ കരിഞ്ജീരകം ഒന്ന് മൂത്ത് വന്നോട്ടെ. കരിഞ്ജീരകത്തിൻ്റെ ഏലക്കായൻ്റെ ടേസ്റ്റില്ലേ ഉള്ളിയിലേക്ക് പിടിക്കണം കേട്ടോ. അപ്പോൾ നല്ല മണമാണ് കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പോൾ അതാ അതിൻ്റെ കൂടെ തന്നെ ഞാൻ അണ്ടിപ്പരിപ്പ് ചെറിയ ചോപ്പ് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതാ അതും ഇട്ട് കൊടുത്തിട്ടൊന്ന് ചോന്ന് വന്നോട്ടെ. ഇനി ചിരവിയ തേങ്ങ കുറച്ചിട്ട് കൊടുക്കുക നമുക്ക് ഇതിലേക്ക്. കുറച്ചെന്ന് പറയുന്നത് ഒരു അരമുറിൻ്റെ മുക്കാൽ ഭാഗം, അരമുറി മുഴുവനായിട്ടില്ല കേട്ടോ, കുറച്ച് മാത്രം മതിയാവും. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് വറുത്തെടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് പാകത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിന് കേട്ടോ. അത് കാണുന്നില്ല അതിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പം പഞ്ചസാരയും തേങ്ങയും കൂടി ഒന്നായിട്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. എന്നിട്ടൊന്ന് നല്ലോണം ഒലത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ 8 മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടാനുസരണം പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ 2 മുട്ട ആയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ കുറേ പിന്നെ പഴം എടുക്കുകയെന്ന് വെച്ചാൽ നമ്മളിപ്പം 10 മുട്ടയൊക്കെ എടുക്കേണ്ടി വരും. എന്നാലാണ് നമുക്ക് ഫില്ലിംഗ് ആയിട്ട് കൊടുക്കാനുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ കുറച്ചധികം തന്നെ മുട്ട ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, 8 മുട്ട കേട്ടോ. എന്നിട്ട് മുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ആദ്യം പഞ്ചസാര ചേർത്തത് കൊണ്ട് തന്നെ പഞ്ചസാര പിന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തില്ല കേട്ടോ. മധുരം നിങ്ങൾക്ക് എത്ര വേണ്ടിയെന്ന് വെച്ചാൽ അത്രയും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പം കുറവ് മധുരമാണ് ഇട്ടത്, എനിക്ക് അത്രയും മതിയാവും. തേങ്ങൻ്റെ അപ്പുറം തന്നെയാണ് ഞാൻ പഞ്ചസാര ഇട്ട് ഒലത്തി കൊടുത്തത്. നമ്മളിപ്പോൾ പഴം നിറയ്ക്കാനൊക്കെ ഒലത്തിയല്ലേ, അതേപോലെ ഒലത്തിയെടുത്തതാണ് കേട്ടോ ഈ ഉള്ളീൻ്റെ അപ്പുറം ഇട്ടിട്ട്. അതിന് ശേഷമാണ് നമ്മൾ മുട്ട ഇതേപോലെ പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതാ മുട്ട ഒന്ന് നല്ലോണം വെന്ത് നല്ലോണം ചിക്കിയ പോലെ ആയി വരണം കേട്ടോ. നമ്മളെ മുട്ട ഇവിടെ ഏകദേശം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് തണിയാൻ വെക്കാം കേട്ടോ, ഫ്ലെയിം ഓഫാക്കിയിട്ട്. അപ്പം നമ്മളെ ഫില്ലിങ് ഇവിടെ റെഡിയാക്കുമ്പോഴത്തേക്ക് നമ്മളെ പഴം ഇവിടെ അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല പഴുത്ത പഴം ആയതുകൊണ്ട് തന്നെ വെള്ളം പോലെ ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഇതേപോലെ വേവിച്ച് കഴിഞ്ഞേരം അപ്പം നല്ലോണം പഴുത്ത അലുമ്പിയ പോലെ ആയിപ്പോയി കേട്ടോ. ഇങ്ങനെ വേവിച്ച് തരാം കണ്ടില്ലേ, കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലോണം കുഴഞ്ഞാണ് കേട്ടോ കിടക്കുന്നത്. ഇപ്പം നമുക്ക് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ചൂട് തന്നെ ഞാനിത് എന്താ ഇതുമെന്ന് തൊലി ഭാഗം വേർതിരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ മുഴുവനായിട്ട് ചെയ്തെടുക്കട്ടെ. നല്ലോണം പഴുത്ത് പോയത് കൊണ്ട് തന്നെ ഈ തൊലിമെന്ന് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ആക്കുമ്പോഴത്തേക്ക് ഇതാ കണ്ടില്ല, നല്ലോണം കുഴഞ്ഞ പോലെ ഉണ്ട്.
ഇതുപോലത്തെ കല്ല് വെച്ചിട്ട് ഇതുപോലൊന്ന് ഉടച്ചു കൊടുക്കാം നമുക്ക്. ഇത് വെന്ത് കുഴഞ്ഞത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇതേ മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു പഴത്തിന് നല്ല മധുരമാണ് കേട്ടോ. നമ്മൾ പുഴുങ്ങി എടുത്തതിന് ശേഷം നല്ല മധുരമുണ്ട്. അപ്പോൾ അതിൽ വേറെ പഞ്ചസാരയും കാര്യങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ മുഴുവനായിട്ട് നമുക്ക് ഉടച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. ഇനി ഞാൻ ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇത് മൂടരിൻ്റെ പൊടിയാണ് കേട്ടോ. നിങ്ങളെ കയ്യിൽ പാക്കറ്റ് പൊടിയാണുള്ളതെന്ന് വെച്ചാൽ നല്ല ചൂട് തന്നെ ഇട്ട് കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ ലേശം ചൂട് തണിഞ്ഞതിന് ശേഷമാണ് കുഴച്ചെടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ മൂടരിൻ്റെ എന്താ പൊടിയാണ് കേട്ടോ. നല്ല എന്താ ചളി പോലെ ആയിപ്പോവും നമ്മൾ കുഴക്കുന്ന ചൂടിലിട്ട് കുഴക്കുന്ന സമയത്ത് ചളി പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചൂടൊന്ന് കുറഞ്ഞതിന് ശേഷം കുറച്ച് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ ഉന്നക്കായ്ക്കൊക്കെ കുഴക്കില്ല, നല്ല സോഫ്റ്റാക്കിയിട്ട് അതുപോലെ കുഴച്ചെടുക്കുക. കുറേ അരിപ്പൊടി ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഏകദേശം നമുക്ക് പത്തിരിൻ്റെ ആ ഒരു പരുവത്തിൽ കിട്ടിയാൽ മതി. ഇങ്ങനെ കുഴക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവില്ലോ എത്ര വേണമെന്ന്. അപ്പം കുറേ അരിപ്പൊടി ഇടേണ്ട ആവശ്യമില്ല. കുറച്ച് അരിപ്പൊടി ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. എന്നിട്ട് നോക്കുക, നമുക്ക് ഉരുട്ടാൻ പാകത്തിന് പരത്താൻ പാകത്തിന് പറ്റുമെന്നോ കൈൻ്റെ അടിയിലിട്ടൊന്ന് പരത്തി നോക്കുക. ഇതാ ഇതേപോലെ നമുക്കായി കിട്ടണം. കണ്ടില്ലേ, ഇത് കൈൻ്റെ അടിയിൽ ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. കുറച്ച് എണ്ണ തടവി കൊടുക്കണം കേട്ടോ നമ്മൾ കൈൻ്റെ അടിയിൽ. എന്നിട്ട് ഇതേപോലെ ഒന്ന് നല്ലോണം ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് ഫില്ലിങ് അതിൻ്റെ നടുവിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. ഇതേപോലെ ഒന്ന് അമർത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അടയൊക്കെ മടക്കുകയല്ലേ, അട മടക്കുന്ന പോലെ ഒന്ന് മടക്കിയെടുക്കുക. ആദ്യം നമ്മൾ ഇതേപോലെ ഒന്ന് മടക്കിയെടുത്തതിന് ശേഷം കൈ കൊണ്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. അടിപൊളി unnakai ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് വേറെ മധുരമൊന്നും പഴത്തിലേക്ക് വേറെ മധുരമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ അരിപ്പൊടി ചേർത്തിക്കെന്ന് വിചാരിച്ചിട്ട്, കാരണം എന്താണെന്ന് വെച്ചാൽ പഴം നല്ലോണം പഴുത്തു പോയതുകൊണ്ട് തന്നെ നല്ല മധുരമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വേറെ പഞ്ചസാരയും കാര്യങ്ങളൊന്നും ചേർക്കാത്തത്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ unnakai റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഓരോന്നും നമുക്ക് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക. അതാ കൈൻ്റെ അടിയിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ കൈ വെച്ചിട്ട് കൈൻ്റെ അടിയിൽ നല്ലോണം പരത്തി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മളെ ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അട മടക്കുന്ന പോലെ മടക്കുക. എന്നിട്ട് നല്ലോണം റോൾ ചെയ്തെടുത്താൽ മതി കേട്ടോ. കൈൻ്റെ അടിയിലിട്ടിട്ട് എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരുണ്ടോന്ന് ചെയ്ത് നോക്ക്, ഇതുപോലെ ചെയ്യുന്നവരുണ്ടെന്ന് കമൻറ്റ് അറിയണേ. അപ്പോൾ അതാ ഇതേപോലെ ഞാൻ എല്ലാതും ചെയ്തെടുക്കട്ടെ, മുഴുവനായിട്ട് ചെയ്തെടുക്കട്ടെ. ഇത് കുറച്ചധികം തന്നെ ഉണ്ട് കേട്ടോ, അതായത് ബാക്കി ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്നും കൂടി പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാതും ഇതേപോലെ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ unnakai മുഴുവനായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഈസിയാണ് കേട്ടോ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ നമുക്കിത് ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് എടുത്ത് വെക്കാം. ഇത് കുറേ ദിവസമൊന്നും വെക്കരുത് കേട്ടോ, 2-3 ദിവസമൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ കുറേ ദിവസമൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഏത് ഫുഡായാലും അതിന് ടേസ്റ്റ് കുറഞ്ഞ് വരും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതേപോലെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. 2 ദിവസം കൊണ്ട് തന്നെ ഇത് തീരും കേട്ടോ. അതാ ഇതേപോലെ എടുത്ത് വെക്കട്ടെ. അപ്പം നമ്മൾ നോമ്പ് തുറക്കുള്ള സമയത്തൊക്കെ തലേന്ന് നമുക്ക് ചെയ്ത് വെക്കട്ടെ. ഇതുപോലെ ചെയ്ത് വെക്കാനും പറ്റും. അതുപോലെ തന്നെ പുറത്തേക്ക് കൊടുക്കുന്നവരൊക്കെ ആണെന്ന് ഇപ്പം പഴത്തിനൊക്കെ ഭയങ്കര റേറ്റാണല്ലോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് ഫ്രൈ ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ 4 എണ്ണം എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ 8 എണ്ണം മാത്രം കേട്ടോ ഇന്ന് പൊരിക്കുന്നുള്ളൂ. അപ്പോൾ അതാ എടുത്തിട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കട്ടെ. അപ്പോൾ നല്ല തീയിലിട്ട് വേവിക്കരുത് കേട്ടോ, പെട്ടെന്ന് തന്നെ മുകൾ ഭാഗം ചുവന്ന് പോകും. അപ്പോൾ ഒന്ന് ചെറുമാതിരി തീയാക്കി വെച്ചിട്ട് ഒന്ന് നല്ലോണം ഗോൾഡൻ കളറാക്കി എടുക്കുക. കാരണം നമ്മൾ ഈ അരിപ്പൊടി ചേർത്തതല്ലേ, അതുകൊണ്ടാണ്. അപ്പം അരിപ്പൊടി ചേർത്തതാണെന്ന് ആരും പറയല്ല കേട്ടോ. പൊരിച്ചെടുത്ത കഴിഞ്ഞാൽ ഇതേപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്ക് കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെ ഉണ്ടാവുമെന്ന്. അടിപൊളിയാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മളെ unnakai. അപ്പോൾ ശരിക്കും പറയുക, അരിപ്പൊടി ഒന്ന് ചേർത്തിക്കുന്നൊന്നും ആരും പറയല്ല കേട്ടോ. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഫില്ലിങ് ആയാലും അതുപോലെ തന്നെ പഴമായാലും ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫില്ലിങ്ങൊക്കെ ഞാനൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് തരാൻ മറന്നു പോകരുത് കേട്ടോ.